ഹലോ, എല്ലാവർക്കും നമസ്കാരം. മിക്സ് മീ ക്രിപ് സാർ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഇപ്പോൾ ശബരിമല സീസണൊക്കെയാണ്. അപ്പോൾ ഞാനൊരു എത്തിസ്റ്റും കൂടെയാണ്, ദൈവവിശ്വാസമില്ലാത്ത ആളാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരുപാട് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്നത് നല്ല നല്ലതാണോ തെറ്റാണോ എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ആസ്ട്രോളജി വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ കേൾക്കണമെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യുക, നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലിലേക്ക് അമർത്തുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ശബരിമലയുമായി ബന്ധ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കേരളത്തിൽ ആരും ചെയ്ത് കാണത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. മനസ്സിലായില്ലേ? ഇത് വെറുതെ പറയണമെന്നൊന്നുമല്ല, എനിക്ക് മനസ്സിലായില്ലേ? കാരണം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് വേറെ ആരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്തിസ്റ്റാണ്. മനസ്സിലായില്ലേ? ഈ മതങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്ട്രോളജിയുമായി കണക്ട് ചെയ്തിട്ടാണ്. മനസ്സിലായില്ലേ? ഇതാണ് സംഭവം. ഓക്കെ, അപ്പം ശബരിമല എന്ന് പറയുമ്പോൾ ശബരിമലയ്ക്ക് ഇപ്പോൾ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് പോകുന്നുണ്ട്, വ്രതമൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ശബരിമലയെ പറ്റി പറയുകയാണെങ്കിൽ പ്ലാനറ്ററി ഇൻഫ്ലുവൻസ്, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നില്ല, പക്ഷെ പ്ലാനറ്ററി ഇൻഫ്ലുവൻസ് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ നമ്മുടെ ചുറ്റിനുമുള്ള എല്ലാ ഗ്രഹങ്ങളും മനുഷ്യനും തമ്മിൽ നല്ല സ്വാധീനമുണ്ട്. ഓരോരോ ഗ്രഹങ്ങളും മനുഷ്യനും തമ്മിൽ നല്ലൊരു കണക്ഷനുണ്ട്, സ്വാധീനമുണ്ട്. ആ സ്വാധീനങ്ങൾ പല സമയത്തും പല മനുഷ്യരിലും മാറുന്നത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ ആസ്ട്രോളജറും കൂടെയാണ്, ഞാൻ ജ്യോതിഷനും കൂടെയാണ്. അപ്പോൾ ജ്യോതിഷനും കൂടെ ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിക്കൊക്കെ എനിക്കിത് പറയാൻ പറ്റും. അതാണ് സംഭവം. അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്നത് തെറ്റാണോ ശരിയാണോ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ശബരിമല എന്ന് പറയും, അയ്യപ്പൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശബരിമല എന്ന് പറയുമ്പോൾ തന്നെ ശനി സാറ്റൺ എന്ന് പറയുന്ന ഗ്രഹത്തിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഹിന്ദുക്കളൊക്കെ എനിക്ക് ശബരിമലയ്ക്ക് പോകാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ സയൻറ്റിഫിക് റീസണൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നിങ്ങളത് വ്യക്തമായി കേൾക്കുക, വീഡിയോ ഫുള്ളും കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. ഏഹ് അപ്പോൾ ഇപ്പോൾ മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും ഒന്നും ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ശനിയെ പോസിറ്റീവ് ആക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്താണ് ഈ ശനി? ശനി എന്ന് പറഞ്ഞ ഗ്രഹം, ഈ ശനി എന്ന് പറഞ്ഞ ഗ്രഹം നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ നമ്മളിപ്പോൾ എത്ര കഷ്ടപ്പെട്ടാലും എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ഒരു റിസൾട്ടും കിട്ടത്തില്ല. നമ്മളൊരു കമ്പനിക്ക് വേണ്ടി പട്ടിപ്പണി എടുത്തിട്ട് ഒരു റിസൾട്ടും കിട്ടൂല. ചിലപ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളായിരിക്കും, പക്ഷേ അതനുസരിച്ച് റിസൾട്ട് കിട്ടില്ല. അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ ശനി നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കും. പിന്നെ ചില ആൾക്കാരുടെ മുഖം നോക്കാൻ നമുക്ക് വിഷാദം പോലെ കാണാനും പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 നെഗറ്റീവ് ഫീലിംഗ് അടി അനുഭവപ്പെടും. അപ്പോൾ അതും ശനിയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ ചിലവർക്ക് എന്തോന്നാണ് കല്യാണം കഴിയാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ലേറ്റ് മാരേജൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, കല്യാണം നടക്കാതിരിക്കുക എന്നുള്ള സംഭവമാണ്. അത് മാത്രമല്ല, പൊതുവെ കൈ ഒടിയുക, കാലൊടിയുക, ഈ പരിപാടികളൊക്കെ, ദേഹം ഒടിയുക, എല്ലുകൾ ഒടിയുക, പ്രത്യേകിച്ച് കാല് ഇമ്പോർട്ടൻ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, കാല് കാലിന് പ്രശ്നം വരിക, മനസ്സിലായില്ലേ? അങ്ങനെ. പിന്നെ വേറെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചിലവർ ഒരുപാട് ചിലർക്ക് ജോലിക്ക് സക്സസ് ഉണ്ടാവത്തില്ല. ഈ ഒരു ഒരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ പല തൊഴിൽപരമായ പ്രശ്നങ്ങൾ, തൊഴിൽപരമായി ഒരു രീതിയിൽ സക്സസ് ആവാത്ത ആൾക്കാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഏത് തൊഴിൽ ചെന്നാലും പ്രശ്നം ഉണ്ടാവും, മനസ്സിലായില്ലേ? ആ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ മീൻസ് നമുക്ക് നമ്മുടെ ആസ്ട്രോളജി വൈസ് നമുക്ക് മാച്ച് ആവാത്ത തൊഴിലോട്ട് നമ്മൾ ചേർ ചെന്ന് കയറിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. പക്ഷേ നമുക്കിപ്പോൾ ഏത് തൊഴിൽ ചെയ്താലും ഏത് മേഖലയിൽ ചെന്നാലും പ്രശ്നമായിരിക്കും. നമ്മുടെ മേലധികാരിയിൽ നിന്ന് പീഡനവും ഇൻസൾട്ടൊക്കെ അനുഭവിക്കേണ്ട ഒരുപാട് ആൾക്കാർക്കൊക്കെ ഒരുപാട് അങ്ങനത്തെ അവസ്ഥകൾ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഡിലേ ഉണ്ടാവുക, മനസ്സിലായില്ലേ? ചില ആൾക്കാരുണ്ട്, ശനിയുടെ ഒരു ബേസിക് സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ്റേണിൻ്റെ ഒരു ബേസിക് സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിലേ ആക്കുക എന്നുള്ളതാണ്. അത് പോസിറ്റീവ് നെഗറ്റീവ് ഡിലേ ആക്കുന്നതാണ്. ഡിലേ ആക്കിയിട്ട് ഇവർക്ക് കിട്ടുന്ന റിസൾട്ട് വളരെ മോശമായിരിക്കും. ശനി പോസിറ്റീവ് ആണെങ്കിൽ ഈ സാറ്റേൺ എന്ന് പറഞ്ഞ ഗ്രഹം അത് നമുക്ക് നമ്മുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും ഡിലേ ആക്കിയിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവർ ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം പോസിറ്റീവായിട്ട് വരും, മനസ്സിലായില്ലേ? ഇപ്പോൾ ശനി പോസിറ്റീവ് ആണെങ്കിൽ എല്ലാം ഡിലേ ആക്കും, എന്നിട്ട് പോസിറ്റീവ് റിസൾട്ട് നമുക്ക് തരും. പക്ഷെ ശനി നെഗറ്റീവ് ആണെങ്കിൽ എല്ലാം നമുക്ക് എല്ലാം ലേറ്റാക്കി തന്നതിന് ശേഷം എല്ലാം നെഗറ്റീവ് ആക്കും, മനസ്സിലായി? ഇതാണ് സംഭവം. ഇപ്പോൾ ഒരുപാട് ഒരു ഒരാൾക്ക് ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നു, അയാൾ ഒരുപാട് വർഷത്തെ കഷ്ടപ്പാട് ഒരു കുട്ടി ഉണ്ടാക്കുന്നു. ഏഹ് ഉണ്ടാക്കുമ്പോൾ കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഹാർഡ് വർക്ക് അനുസരിച്ച് റിസൾട്ട് കിട്ടത്തില്ല. ഇത് വേണം ജോലിക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെടുക. ഒറ്റപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെടൽ ചില ഈ ശനിയുടെ നെഗറ്റീവ് ആയിട്ടുള്ളവർക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടാറുണ്ട്. കാരണം അച്ഛനുമായിട്ട് പ്രത്യേകിച്ച് വീട്ടുകാരുമായിട്ടൊക്കെ ഒറ്റപ്പെടൽ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെടുക എന്ന് പറയുമ്പോൾ തന്നെ ഇതിലൊരു കാര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഒറ്റപ്പെടുമ്പോൾ അവരായിട്ട് ഒറ്റപ്പെടും. എനിക്ക് അവരുടെ ലൈഫിൽ വേറെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം ചെയ്യാൻ വേണ്ടി അതിന് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒറ്റപ്പെടാറുണ്ട്. മറിച്ച് ബാക്കിയുള്ളവർക്ക് വെറുപ്പ് തോന്നി ബാക്കിയുള്ളവരാൽ വെറുക്കപ്പെട്ട് ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കാരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ശനി നെഗറ്റീവ് ആകുമ്പോഴാണ്, മനസ്സിലായില്ലേ? അപ്പം ശനി എന്ന് പറയുന്ന ഗ്രഹം ഒരു വ്യക്തി സ്വാധീനമായിട്ടുണ്ടെങ്കിൽ അവൻ എന്തോന്ന് ചെയ്യും, ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി. ഇപ്പം മടി മടി ശനിയുടെ ഒരു ഇതാണ്. ശനി പോസിറ്റീവ് ആണെങ്കിൽ നല്ല മടിയൊക്കെ ഒന്നും, ശനി പോസിറ്റീവ് ആണെങ്കിൽ അത്ര മടിയൊന്നുമില്ലാത്ത ആളായിരിക്കും, നല്ല ഹാർഡ് വർക്കിംഗ് ആയിരിക്കും, പട്ടി പോലെ കിടന്ന് പണിയെടുക്കും. ശനി നെഗറ്റീവ് ആണെങ്കിൽ പണിയെടുക്കും, ഒന്നീ മടിയായിരിക്കും, ഇല്ലെങ്കിൽ പണിയെടുത്തിട്ട് റിസൾട്ട് കിട്ടാത്ത അവസ്ഥ വരും. മനസ്സിലായി? ഇതാണ് സംഭവം, വേറെ ഒന്നുമില്ല.
അപ്പോൾ ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ഈ ശനി എന്ന് പറഞ്ഞ ഗ്രഹത്തിനെ പോസിറ്റീവ് ആക്കാൻ ഇവർക്ക് വേറെ വഴിയൊന്നുമില്ല. കാരണം ഈ ക്രിസ്ത്യൻസിനും മുസ്ലിംസും ഡേറ്റ് ഓഫ് ബർത്തും ടൈമൊന്നും ഇവർ നോക്കത്തില്ല. അപ്പോൾ ഇവർ ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തോ ചെയ്യുക, കാക്കകൾക്ക് ഫുഡ് ദാനം ചെയ്യുക, കറുത്ത വസ്തു വസ്തുക്കൾ ഇടുക, ഏ മനസ്സിലായില്ലേ? നീലപ്പട്ടൊക്കെ നിങ്ങൾ ദാനം ചെയ്യുക, വയസ്സായവർ ഓൾഡായിട്ടുള്ള ആൾക്കാരുടെ കാലിനൊക്കെ സഹായി കാലിനെ സഹായിക്കുക, വയസ്സായവരെ കാലിനെ സഹായിക്കുക, വയസ്സായവർക്ക് ഹെൽപ്പ് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉപകാരമായിരിക്കും. പിന്നെ കറുത്ത പട്ടികൾക്ക് ഒക്കെ ഈ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഈ ശനിയുടെ കൂടുതലും ഇമ്പോർട്ടൻ്റ് ഒരു വസ്തുവാണ്. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് എല്ലാവരും പോകുമ്പോൾ കറുത്ത വസ്തുക്കൾ ധരിച്ചു പോകുന്നത്, കറുത്ത ഡ്രസ്സുകളും ഇതൊക്കെ ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ് കൂടുതലും. മനസ്സിലായില്ലേ? മെജോറിറ്റിയും കറുത്ത വസ്തുക്കൾക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ശബരിമലയ്ക്ക്. കാരണം ശനി എന്ന് പറഞ്ഞ ഗ്രഹത്തിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി തന്നെയാണ്. ഇനി വേറൊരു കാര്യം, ശനി എന്ന് പറയുന്ന ഗ്രഹത്തിനെ പോസിറ്റീവ് ആക്കാൻ പ്ലാനറ്ററി ഇൻഫ്ലുവൻസിൽ ഉപയോഗിക്കുന്ന ഈ കെട്ടുണ്ട്. ഇതിൽ ഉപയോഗിക്കുന്നത് കറുത്ത എള്ള്, കറുത്ത എള്ള്, നെയ്യ്, തേങ്ങ, തേങ്ങ, ഇതെല്ലാം ശനിയെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. മനസ്സിലായില്ലേ? തേങ്ങ ഉടയ്ക്കുക, അത് മാത്രമേ വ്രതമെടുക്കുക, ഒരുപാട് ഫിസിക്കലി ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ശനിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് പോകുന്നവർ കാടും മലയും കുന്നൊക്കെ കയറി ഇങ്ങനെ പോകാം, മനസ്സിലായി? എന്നാൽ മാത്രമേ അവിടെ എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഹാർഡ് വർക്കും കൂടെ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ഇപ്പം നിങ്ങളെ ലൈഫിൽ ജോലിപരമായിട്ടും എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ശബരിമലയ്ക്ക് പോകാമെന്നുള്ളതാണ്. ശബരിമലയ്ക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ലൈഫിൽ ഈ പറയുന്ന പ്രോബ്ലത്തിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്നും വളരെ വളരെ രീതിക്കൊരു മോചനം കിട്ടുന്ന, ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പരിഹാരം കിട്ടുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ ഇത് ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പരിഹാരം കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഇതുപോലെ പ്രശ്നം പറ്റും. ഇപ്പോൾ ഒരു സ്കൂളിലാണെങ്കിൽ ലേറ്റായിട്ട് എത്തുക, അവിടുന്ന് ചീത്ത വിളിയാക്കുക. അതേപോലെ തന്നെ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ ഒരുപാട് താമസിച്ചേ ഇവർ ചെയ്യും, മടിയായിരിക്കും. ഒരു താമസിച്ച് മാത്രമേ ഒരു പ്രോജക്റ്റ് ചെയ്യത്തുള്ളൂ. ചെറിയ റിസൾട്ട് എടുത്തില്ല. ചില കുട്ടികളൊന്നും ചെയ്യാൻ നല്ല ഹാർഡ് വർക്കിംഗ് ആയിരിക്കും, പക്ഷേ റിസൾട്ട് കിട്ടത്തില്ല. അവരൊരു ഒരു പ്രോജക്റ്റ് ചെയ്ത് തീരുമ്പോൾ തന്നെ നല്ല ലാഗ് അടിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ശനിയുടെ സ്വാധീനമുള്ളത് കൊണ്ടാണ്. മനസ്സിലായി? നെഗറ്റീവ് ആയതുകൊണ്ടാണ്, നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം മാറാൻ വേണ്ടി നിങ്ങൾക്ക് ശബരിമലയ്ക്ക് പോകാന്നുള്ളതാണ്. ഞാനെന്ന് പറയുമ്പോൾ ഒരു മതവിശ്വാസിയായിട്ടല്ല നിങ്ങൾ സംസാരിക്കുന്നത്. ഞാനെന്ന് പറയുമ്പോൾ ഒരു ആസ്ട്രോളജിയായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. പ്ലാനറ്ററി ഇൻഫ്ലുവൻസിൻ്റെ അടിസ്ഥാനത്താണ് ഞാൻ ഈ പറയുന്നത്. കാരണം ലോകത്തുള്ള എല്ലാ ഗ്രഹങ്ങളും മനുഷ്യന്മാരും തമ്മിൽ നല്ല കണക്ഷനുണ്ട്. കറുത്ത എള്ള്, മനസ്സിലായില്ലേ? ഇതെല്ലാം പിന്നെ നീലപ്പട്ട്, ഇതൊക്കെ ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ ശനിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ് എള്ള്. എള്ളെന്നൊക്കെ പറയുമ്പോൾ ശനിക്ക് വേണ്ടി ഉപയോഗിക്കുക. കറുത്ത വസ്ത്രം, ഹാർഡ് വർക്കിംഗ്, പിന്നെ വ്രതം വ്രതമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുമ്പം ഈ പറഞ്ഞ എന്തോ ഈ ഈ പറയുന്ന പോലത്തെ സാറ്റേൺ എന്ന് പറഞ്ഞ ഗ്രഹം ആക്ടിവേറ്റ് ആവും നമ്മുടെ ലൈഫിൽ. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് കറുത്ത വസ്തു എന്ന് പറയുമ്പോൾ തന്നെ അപ്പം നമ്മൾ ശനിയെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി കറുത്ത വസ്തുക്കൾ ഉപയോഗിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് പോകുമ്പോൾ അവിടെ പോസിറ്റീവ് ആവുകയാണ്. നെഗറ്റീവായിട്ടുള്ള സാറ്റേണിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളുടെ ലൈഫിൽ സാറ്റേൺ എന്ന് പറഞ്ഞ ഗ്രഹം പോസിറ്റീവ് ആവുകയാണ് ശബരിമലയിലൂടെ പോകുന്ന ആ സമയത്ത്. മനസ്സിലായില്ലേ? അപ്പോൾ ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ പലർക്കും ചേഞ്ച് പറ്റും. കാരണം ഇങ്ങനത്തെ സംഭവങ്ങളാണ്. മനസ്സിലായി? നമുക്ക് ഈ ശനി എന്ന് പറഞ്ഞ ഗ്രഹത്തിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ശബരിമലയ്ക്ക് പോകുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ വേറൊരു ഗ്രഹത്തിനെ പോസിറ്റീവ് ആക്കാനല്ല. പിന്നെ നെയ്യ് നെയ്യ് പോലത്തെ ഇതൊക്കെയെന്ന് പറയുമ്പോൾ സൂര്യനും ശനിയും പോസിറ്റീവ് ആക്കും. മനസ്സിലായോ? അങ്ങനെ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ശനിയെ പോസിറ്റീവ് ആക്കുന്നത് ശബരിമലയുടെ പോകുന്നതിലൂടെ. മനസ്സിലായില്ലേ? ഞാൻ ഈ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളല്ല. പക്ഷേ ഞാനിന്ന് പറയുന്നത് പ്ലാനറ്ററി ഇൻഫ്ലുവൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ക്രിസ്ത്യനോ മുസ്ലിമോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. കറുത്ത കാക്കകൾക്കൊക്കെ നിങ്ങൾക്ക് എന്തോന്ന് ചെയ്യാം, ഫുഡ് ദാനം ചെയ്യാം. ശനിയാഴ്ച ഉപ്പ് ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാം. അതുപോലെ നിങ്ങൾക്കിപ്പം ശബരിമലയ്ക്കൊന്നും നിങ്ങൾക്കൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷേ മുസ്ലിംസിലായാലും ഇതുപോലെ തന്നെ എക്സ്പീരിയൻസ് പലർക്കും ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഓക്കെ, വേറൊന്നുമല്ല. അതുമാത്രമല്ല, ശനി എന്ന് പറഞ്ഞ ഗ്രഹമെന്ന് പറഞ്ഞ ഒരു മീഡിയേറ്ററും കൂടെയാണ്. ബാക്കിയുള്ള ഗ്രഹങ്ങൾക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്ന ഒരു മീഡിയേറ്ററും കൂടെയാണ് ആസ്ട്രോളജിയിൽ. അപ്പോൾ ശനി പോസിറ്റീവായി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ലൈഫിലുള്ള പല ഗ്രഹങ്ങളും പോസിറ്റീവായി എന്ന് വരാം. മനസ്സിലായി? ഇപ്പം ബുധൻ, ശുക്രൻ, ഗുരു, ജൂപ്പിറ്റർ, സാറ്റേൺ, മാർസ്, അങ്ങനത്തെ എല്ലാ ഗ്രഹങ്ങളും പോസിറ്റീവായി എന്നൊക്കെ വരാം. മനസ്സിലായില്ലേ? അപ്പോൾ ചിലപ്പോൾ ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീഡിയേറ്റർ പോലെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് സംഭവം. ശനി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ ഒരുമാതിരിപ്പെട്ടതൊക്കെ പോസിറ്റീവ് ആവും, പോസിറ്റീവ് റിസൾട്ട് നമുക്കുണ്ടാവും. ഓക്കെ, അപ്പം നമ്മൾ എല്ലാ ഹിന്ദുക്കളൊക്കെ ആണെങ്കിൽ എപ്പോഴും ശബരിമലയ്ക്ക് പോകുന്നത് നല്ലതായിരിക്കും, എല്ലാ വർഷവും പോകുന്നത് നല്ലതായിരിക്കും, നല്ല റിസൾട്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പം അയ്യപ്പനും ശനിയും തമ്മിൽ ബന്ധമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ജ്യോതിഷമാണ്. അപ്പോൾ ജ്യോതിഷപരമായി നമ്മുടെ ഗ്രഹങ്ങളെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിനെ ഉപയോഗിച്ച് ചെയ്യുന്നൊരു പരിപാടിയാണ് ശബരിമല യാത്ര എന്ന് പറയുന്നത്. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ ഗ്രഹത്തിനെ പോസിറ്റീവ് ആക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇതാണ് പറയാനുള്ളത്. ഓക്കെ.
ചില ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോൾ ഒരുപാട് നാളായിട്ട് കുട്ടികളുണ്ടാവാത്ത പ്രശ്നമൊക്കെ ഉള്ളവർക്കും, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടും ഒരു ലേറ്റായിട്ട് മാരേജ് നടന്നിട്ടും പ്രശ്നം, ഒരു ഞാനീ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും ഉള്ള ആൾക്കാർക്ക് നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തോ നീക്കും, നേരെ ശബരിമലയിലോട്ട് വിട്ടോ, നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകും. ഇത് ഞാൻ പറയണമെന്നല്ല, എനിക്കറിയാനുള്ള പല ആസ്ട്രോളജേഴ്സും മിനിമം ഒരു ഒരു ലക്ഷത്തിലോട്ട് അടുപ്പിച്ച് അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ കിട്ടിയ ഇൻഫർമേഷൻ അവരെല്ലാവർക്കും കോമണായിട്ട് അനുഭവപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്. മനസ്സിലായില്ലേ? വെറുതെ ഒന്നും പറയുന്നതൊന്നുമല്ല. ഒരുപാട് എന്റെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടും അതുപോലെ തന്നെ പലരുടെ അറിവുകൾ കേട്ടും എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇത് സയൻസ് എത്രത്തോളം ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ ശാസ്ത്രത്തിനെ പോലും കണ്ടുപിടിക്കാത്ത പല കാര്യങ്ങളും ഈ ഭൂമിയിലുണ്ടെന്ന് ശാസ്ത്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇവിടെ ഭൂമി ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അറിയാത്ത കിടക്കുന്നുണ്ട്. മനസ്സിലായി? അതുപോലത്തെ ഒരു കാര്യമാണ് ഈ കാര്യം. മനസ്സിലായില്ലേ? ഏ ഓരോ ഗ്രഹങ്ങളും ഓരോ മനുഷ്യനും തമ്മിൽ സ്വാധീനമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി അഥവാ സയൻസാണ് ലോകത്തെല്ലാം എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ നിൽക്കുക, എൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ബാക്കി ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. ഏ സയൻസ് പോലും തോറ്റു പോകുന്ന സംഭവങ്ങൾ ഈ ലോകത്ത് നൂറ് ആയിരക്കണക്കിന് സംഭവങ്ങളുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ശബരിമല എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, മനസ്സിലായില്ലേ? ഇത് വെറുതെ കെട്ട് കെട്ടി പോകുന്നു, കറുത്ത വസ്ത്രം ഇടുന്നു, വെറുതെ സമയം കളഞ്ഞ് പോകുന്നതാണ് നിങ്ങളെ വിചാരം. അരവണ എന്ന് പറഞ്ഞ പായസം തന്നെ നമുക്കറിയാം, അത് കഴിഞ്ഞൊരു കറുത്ത കറുപ്പാണ്. മനസ്സിലായില്ലേ? അതാണ്. അപ്പോൾ അതിൽ കൂടെ തന്നെ നമുക്ക് ശനി പറഞ്ഞാൽ തന്നെ നമുക്ക് പോസിറ്റീവ് ആക്കുന്ന സംഭവമാണ് അരവണ. അപ്പോൾ ഇതൊന്നും അറിയാ ആൾക്ക് ജനങ്ങൾക്കറിയില്ല. ഏ ആ ഒരു കെട്ട്, ശബരിമലയുടെ കെട്ടിൻ്റെ അകത്തുള്ള വസ്തുക്കൾക്ക് വസ്തുക്കളിൽ വച്ചിരിക്കുന്നത് സാധനങ്ങളെന്നോ അത് ഏത് ഗ്രഹങ്ങളിൽ തമ്മിൽ സ്വാധീനമുണ്ട്, ഇതൊന്നും ജനങ്ങൾക്ക് അറിയത്തില്ല. ജനങ്ങളൊരു അയ്യപ്പൻ എന്ന് പറഞ്ഞ ദൈവത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് അങ്ങ് പോകുന്നു. പക്ഷേ ജ്യോതിഷത്തിൽ ജ്യോതിഷപരമായി ഒരു കർമ്മം ചെയ്യുന്നതിൽ ഇതിന് എന്തുമാത്രം പങ്കുണ്ടെന്ന് ഒരു ഹിന്ദു വിശ്വാസികൾക്കത് അറിയത്തില്ല. അപ്പോൾ ഞാനെന്ന് പറയുമ്പോൾ അയ്യപ്പൻ എന്ന് പറഞ്ഞ ദൈവത്തിനെ ആരാധിക്കുന്ന ഒരാളൊന്നുമല്ല, ഞാൻ ശബരിമലയ്ക്ക് പോകുന്ന ഒരാളല്ല. മനസ്സിലായില്ലേ? പക്ഷേ ഇതാണ് സംഭവം.